ഹായ് ഗേസ്, നമ്മൾ കൽപ്പറ്റ രണ്ടാമത്തെ ദിവസം. അപ്പോൾ ചെരുവൊക്കെ ഡ്രസ് വർക്കായതുകൊണ്ട് നമ്മൾ പല്ലിടാത്ത ചെരുവ്. ഇവിടെ ബാത്റൂമിന്റെ ഒരു കട്ടന്റെ കെട്ടുണ്ട്, അത് നാളെ അതിലുണ്ട്. പ്ലെയിൻ വന്നിട്ട് പിന്നെ അങ്ങോട്ട് ചെരിയാനാണ്. ബാത്റൂമിന്റെ ഉള്ളിൽ കുയ്യടിയായിട്ട് വരുന്നത്, അങ്ങനെ കുയ്യടിയാണ് ഇവിടെ. ഇവിടെയൊക്കെ ചെരിയുണ്ട്, ഈ കെട്ട് ചെരിയുണ്ട്. ഇതിപ്പോൾ ലാസ്റ്റ് ചെരിച്ച് നമ്മൾ ഷീറ്റൊക്കെ ഇട്ടായി അതിലുണ്ട്. ഇവിടെ ആ ജെല്ല് വെക്കാൻ, ഈ ജെല്ലാണ് അടിയിലിരിക്കുന്നത്. ഈ ജെല്ല് ആ ഗ്യാപ്പിൽ ഇങ്ങനെ വെക്കാനുള്ളത്. ഒക്കെ പടവുണ്ട് കേട്ടോ. അവസാനം ചെരിച്ചതാണ്. ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, അതൊക്കെ ഫിനിഷിംഗ് ആയി. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. ബാക്കി നാളെ, ടുമോറോ. ഉണ്ടല്ലേ ഫുള്ള്. ഇനി നാളെ നമ്മൾ കോണിയൊക്കെ വെച്ച് ഇതിലാണ് കോണിയൊക്കെ ഉള്ളത്. അതിന്റെ മേൽക്കുണ്ട് കേട്ടോ. ലിൻഡലൊക്കെ വാർത്തിട്ട് ഈ ജെല്ല് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ലിൻഡലൊക്കെ വാർത്തിട്ട് അതിന്റെ മേൽക്കുള്ളതാണ്. ഇനിയൊരു ഏക്കര കൂടി എമ്മ സെറ്റ് ചെയ്യാണ്ട്. അന്നത്തെ പരിപാടി കഴിഞ്ഞ് അവിടെ ആ ഓട്ടം ഇട്ടിങ്ങനെ കട്ട കയറാനാട്ടാ. ഒക്കെ ബാക്ക് ഭാഗമാണ്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി, ബാക്കി നാളെ.